കൊഴുവ യജ്ഞം നമ്മുടെ തുടരുകയാണ്. വൈകിട്ട് അതേ പെണ്ണുമ്പിള്ളയ്ക്ക് നല്ല പണി, ഒരു കിലോ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു മീൻ അതിനകത്ത് കിടന്ന് കിട്ടിയത്. ഈ മീൻ എന്തുവാന്നറിയാവോ കൂട്ടുകാരെ? ഇവനാണ് നമ്മുടെ മാച്ചാൻ. മാച്ചാൻ എന്നാണ് അവൻ്റെ പേര്. കണ്ടാ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ മീനാണ്. കണ്ടേ, നല്ല ഡിസൈൻ, സൂപ്പർ മീൻ. ഇന്ന് കൊഴുവ ഫ്രൈ ആണ്. കപ്പ പുഴുങ്ങിയത് വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടുകൊണ്ട് വീഡിയോ ഇടുന്നില്ല. ഏ മഴക്കാറ് കണ്ട കണ്ടാ പെണ്ണുമ്പിള്ള മീൻ വെട്ടുന്നേ ഉള്ളു. ഇനി ഇതെപ്പ നല്ല പൊളി മഴ, പകല് മുഴുവൻ വെയിലായിരുന്നു. നമ്മുടെ മഴയ്ക്ക് മുമ്പുള്ളൊരു കാറ്റാണ്. ആ പൊളിയാണ് കേട്ടാ.
ബാക്കി ഇന്ന് എന്തെങ്കിലും കഷ്ണത്തിൽ.
പ്രിയപ്പെട്ടവരെ, മഴയ്ക്ക് മുമ്പുള്ളത് നല്ല അടിപൊളി കാറ്റാണ് കണ്ടാ. ഓ ഇരുണ്ട് കൂടി വരികയാണ്. ആ പൊളി മഴ വരുന്നുണ്ട്, പൊളി മഴ.